പട്ടാമ്പിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്യു പ്രതിഷേധ പ്രകടനം നടത്തി. കെപിസിസി മെമ്പർ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെയാണ് കെഎസ്യു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രകടനമായെത്തിയ പ്രവർത്തകർ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. പോലീസ് എത്തിയാണ് സമരക്കാരെ നീക്കം ചെയ്തത്.
ആലപ്പുഴയുടെ തീരത്ത് ആന്റണി വയലാറും ഉമ്മൻചാണ്ടി പടുത്തുയർത്തിയ പ്രസ്ഥാനം അതാണിതാണ് KSU. KSU, KSU, KSU സിന്ദാബാദ്.
കെപിസിസി അംഗം റിയാസ് മുക്കോളി സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ റോട്ടിൽ ബ്ലോക്കായി കിടന്ന് പരീക്ഷ എഴുതാൻ പറ്റാതെ 3 വർഷം ആ തന്റെ കോഴ്സ് എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ സാധിക്കാതെ ആ കോഴ്സ് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ കുട്ടിയുടെ കരച്ചിൽ ഞാൻ നിങ്ങൾ മറന്നിട്ടില്ല. അങ്ങനെ ദിനേന എന്നോണം നിരവധി ആളുകൾക്കാണ് ഈ റോഡ് തകർന്നതിന്റെ പ്രയാസമുണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നമ്മൾ കണ്ടതാണ്, ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എത്രമാത്രം റീൽസാണ് നമ്മൾ കണ്ടത്. ദിനേന രാവും പകലും നമ്മുടെ
കെഎസ്യു നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഷാഹിദ് അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി.കെ. അനസ്, ജില്ലാ ഭാരവാഹികളായ സഹൽ അഴകൻ, മുനവീർ ചുണ്ടമ്പറ്റ, ശ്രീപ്രിയ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. CCN Pattambi.